ശബരിമല സന്നിധാനത്തെ കൊടിമര പുനഃപ്രതിഷ്ഠയിലെ ക്രമക്കേടുകൾ അന്വേഷിക്കാനുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. പുതിയ അന്വേഷണ സംഘത്തിന് വിജിലൻസ് ഡയറക്ടർ നേതൃത്വം നൽകുമെന്നാണ് സൂചന. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കൊടിമര പുനഃപ്രതിഷ്ഠയിലെ ക്രമക്കേട് പ്രത്യേക കേസായി രജിസ്റ്റർ ചെയ്യാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള യു ഡി എഫ് ഭരണസമിതികളുടെ കാലത്താണ് കൊടിമര പുനഃപ്രതിഷ്ഠ നടന്നത്. ഇതോടെ അന്വേഷണം കോൺഗ്രസ് നേതാക്കളിലേക്കും നീങ്ങുമെന്നാണ് സൂചന.
കൊടിമര നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന് പ്രത്യേക അന്വേഷണം നടത്തണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് നീക്കം. വിദഗ്ധരായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിജിലൻസിന്റെ അന്വേഷണ സംഘത്തെ ഇന്ന് പ്രഖ്യാപിക്കും. വിജിലൻസ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നതായാണ് സൂചന. ശബരിമലയിൽ സംഭാവനയായി ലഭിച്ച സ്വർണത്തിൽ വ്യക്തത വരുത്തുന്നതിനാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ആവശ്യമെങ്കിൽ പ്രത്യേക കേസായും പരിഗണിക്കാമെന്നും കോടതി പരാമർശമുണ്ടായി. ഈ സാഹചര്യത്തിൽ പ്രത്യേക കേസായി രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനാകും വിജിലൻസും തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായ കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്താണ് കൊടിമര പുനഃപ്രതിഷ്ഠ നടന്നത്. സ്വർണ്ണക്കവർച്ച അന്വേഷിക്കുന്ന എസ് ഐ ടി തന്ത്രിയുടെ വീട്ടിൽ നിന്നും വാജിവാഹനം കണ്ടെത്തിയതിന് പിന്നാലെയാണ് കൊടിമരവും അന്വേഷണ പരിധിയിലെത്തുന്നത്. കൊടിമര കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതോടെ കോൺഗ്രസ് നേതാക്കളും പ്രതിരോധത്തിലാകും. നിലവിൽ സ്വർണ്ണക്കവർച്ചയിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശ് അടക്കമുള്ള നേതാക്കൾക്ക് അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം നിലനിൽക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് ഭരണസമിതിയിലെ ക്രമക്കേടുകൾ കൂടി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത്. ഇതോടെ സ്വർണ്ണക്കവർച്ചയുടെ പങ്കാളിത്തത്തെ ചൊല്ലി ഇടത് വലത് നേതാക്കളുടെ തമ്മിൽ പോര് കൂടുതൽ രൂക്ഷമാകും. ജനം, തിരുവനന്തപുരം.